സ്തുതിയായിരിക്കട്ടെ. സമുദായ ശാക്തീകരണം രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയവേളയിൽ സമുദായ ശാക്തീകരണം കാർഷിക മേഖലയുടെ വളർച്ചയിലൂടെ നമുക്കെങ്ങനെ സാധ്യമാക്കാമെന്ന് ഈ അവസരത്തിൽ നമുക്ക് ചിന്തിക്കാം. രൂപതയുടെ കാർഷിക മേഖലയുടെ കോർഡിനേറ്ററായിട്ടാണ് ഞാനിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കൃഷിക്കാരോടൊപ്പം നടന്ന് കൃഷിക്കാരുടെ ചൂടും ചൂരുമണിഞ്ഞ് അവരുടെ ബുദ്ധിമുട്ടുകളിലും അവരുടെ പ്രയാസങ്ങളിലും പങ്കെടുത്ത് എപ്രകാരം അവരെ ശക്തിപ്പെടുത്താമെന്ന് ഒരു വലിയ ചിന്തയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോവുക. കൃഷിക്കാരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവർ അസംഘടിതരാണ്. അവർക്ക് പ്രത്യേകമായ ഒരു കൂട്ടായ്മയോ പ്രത്യേകമായ ഒരു നേതൃത്വമോ നമ്മുടെ സമുദായത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. വില കൂടുമ്പോൾ അവർ സന്തോഷിക്കും, വില കുറയുമ്പോൾ വസ്ത്രം മുറുക്കി ഉടുത്തുകൊണ്ട് അവർ നടക്കുന്ന കാഴ്ച. അസംഘടിതരായ കൃഷിക്കാർ. രണ്ടാമത് കൃഷിക്കാർ കാണുന്നത് ഈ കൃഷിയെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങളോ കൃഷി എങ്ങനെ മനോഹരമാക്കാം, അതിനെ എങ്ങനെ ഭംഗിയുള്ളതാക്കാം, ഇസ്രായേൽ മോഡൽ കൃഷികളോ പോലെയുള്ള ഒന്നും അവർ പഠിച്ചിട്ടില്ല. പരമ്പരാഗതമായി കിട്ടിയ കുറേ അറിവുകൾ ഉപയോഗിച്ചുകൊണ്ട് കാരണവന്മാരായിട്ട് ലഭിച്ച സ്ഥലങ്ങളെ അവരുപയോഗിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. പലപ്പോഴും കൃഷിക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു സംഭാഷണമാണ് കൃഷി നഷ്ടമാണ്, കൃഷി കൊണ്ട് മെച്ചമില്ല എന്ന്. മൂന്നാമത് കാണുന്നത് ഒരു കൃഷി ഉൽപ്പന്നം അവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ അവർ പ്രതീക്ഷിച്ച വില കിട്ടുന്നില്ല. അത് ഏറ്റവും വലിയൊരു ധർമ്മസങ്കടമാണ് നമ്മുടെ ആളുകൾക്കിടയിൽ. നോക്കിയാൽ കേരളത്തിലെ ക്രൈസ്തവരെ എടുത്തു നോക്കിയാൽ ക്രൈസ്തവരിൽ 70% കാർഷിക മേഖലയിൽ ജീവിക്കുന്നവരാണ്. നമ്മുടെ കുടുംബങ്ങൾ ഓരോന്നും എടുത്ത് നോക്കിക്കേ, നമ്മുടെ കുടുംബങ്ങളിൽ എത്ര പേര് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്? നമ്മുടെ കുടുംബങ്ങളിൽ എത്ര പേര് ഈ കേരളത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്?
കൃഷിയെ അങ്ങേയറ്റം മടുത്ത് നിൽക്കുന്ന കൃഷിക്കാരെയാണ് നമ്മുടെ ചുറ്റും നമുക്ക് കാണുന്നത്. മാർക്കറ്റിലെത്തുമ്പോൾ അതിന് വിലയില്ല, കൃഷി നന്നായിട്ട് ചെയ്യേണ്ട രീതി അവർക്കറിയില്ല. കാര്യം നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനങ്ങളൊക്കെ നമ്മെ സഹായിക്കാനായിട്ട് റെഡിയാണ്. എന്നാൽ ഈ സർക്കാരിൻ്റെ സംവിധാനങ്ങളെ എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്തണം അതുപോലും പറഞ്ഞു കൊടുക്കാൻ നമുക്കാളില്ല. സർക്കാർ ഒരുപാട് പദ്ധതികൾ കൃഷിക്കാർക്ക് വേണ്ടി നടപ്പാക്കുന്നുണ്ട്. വിവിധ ഇനം പദ്ധതികൾ കൃഷിക്കാരിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെയെല്ലാം സർക്കാരിൻ്റെ ഗുണകരമായ പദ്ധതികളൊന്നും വേണ്ട വിധത്തിൽ അതിന് 100% പൂർണ്ണമായിട്ട് കൃഷിക്കാരിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ സമയത്താണ് കൃഷിക്കാരെ രക്ഷപ്പെടുത്താൻ നാം എന്തെല്ലാം മാർഗങ്ങൾ ചിന്തിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. നമ്മുടെ കർഷകരെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായ കാര്യമെന്ന് പറയുന്നത് അവരെ കൊണ്ട് മാത്രമേ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ രക്ഷിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും സംവിധാനങ്ങളിലേക്ക് നമ്മൾ നോക്കിയിരുന്നാൽ താൽക്കാലിക ആശ്വാസം മാത്രമായിരിക്കും. ആ കൃഷിക്കാരൻ രക്ഷപ്പെടേണ്ടത് സംഘടിച്ചുകൊണ്ടാണ്, കൂട്ടായ്മകളിൽ പങ്കെടുത്തുകൊണ്ടാണ്. ഓരോ ഇടവകകളിലും കർഷകരുടെ കൂട്ടായ്മകളുണ്ടാകണം. അത് ആർക്കെങ്കിലും എങ്കിലും സമരം ചെയ്യുവാനല്ല, ആരെയെങ്കിലും ഇല്ലാതാക്കുവാനല്ല, മറിച്ച് അവർ സംഘടിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, പലതരത്തിലുള്ള ചിന്തകളുണ്ടാകാം. നമ്മൾ വലിപ്പം ചെറുപ്പം മറന്ന് സംഘടിച്ചില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഭൂമിയും നമ്മുടെ കൃഷികളും എല്ലാം എന്നും നമുക്ക് നഷ്ടമായിട്ട് മാറും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പല രൂപതയിലെ ഇടവകകളിൽ കൃഷിക്കാർ സംഘടിച്ചിടത്തൊക്കെ അവരുടെ കൃഷി ഉൽപ്പന്നങ്ങൾക്ക് വിലയുണ്ടാകാനും അവർക്ക് മുന്നേറ്റം കുറിക്കുവാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടാമതായി പറഞ്ഞാൽ സംഘടിക്കുന്നിടത്തൊക്കെ ഗവൺമെൻറ് നല്ല പ്രോത്സാഹനങ്ങളുമായിട്ട് അവരുടെ മുന്നാലെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഫാർമേഴ്സ് മൂവ്മെൻറ്റ് ഓരോ ഇടവകളിലും ശക്തമാകണം. പള്ളികളോട് ചേർന്ന് ശക്തമായ ഗ്രൂപ്പുകൾ, കർഷക ഗ്രൂപ്പുകൾ ഉണ്ടാകണം.
നമ്മൾ ഒറ്റയൊറ്റകളായിട്ട് നിന്നാൽ നമുക്കൊരിക്കലും നമ്മുടെ കഠിനാധ്വാനത്തിന് ആഗ്രഹിച്ച വിധം പ്രതിഫലം ലഭിച്ചെന്ന് വരികയില്ല. രണ്ടാമത് നമ്മൾ കാണേണ്ടത്, കർഷകർ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, അവരുടെ സാമ്പത്തിക സ്ഥിതി പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല വിത്തുകളും നല്ല പരിശീലനങ്ങളും അതോടൊപ്പം തന്നെ പ്രോത്സാഹനങ്ങളും ലഭിക്കണം. നല്ല വിത്തുകൾ ലഭിക്കുക, നല്ല ട്രെയിനിങ് ലഭിക്കുക, നല്ല പ്രോത്സാഹനങ്ങൾ ലഭിക്കുക, ഇതൊരു ഭാഗമാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ റബ്ബർ ബോർഡ് പണ്ട് സബ്സിഡി നൽകിക്കൊണ്ട് ചില പ്രോത്സാഹനങ്ങൾ കൊടുത്തിരുന്നു. ഇന്ന് മറ്റൊരു മേഖലയിലും അത്രമാത്രം സബ്സിഡിയും കൃത്യതയും നോക്കി വരുന്നില്ല. കാർഷിക മേഖലയിലാണെങ്കിൽ വയൽ വിത്ത് വിതയ്ക്കുന്ന, നെല്ല് വിതയ്ക്കുന്നിടത്ത് അവർ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. പക്ഷെ കൊയ്ത് കഴിയുമ്പോൾ ആ പ്രോത്സാഹനം അവർക്ക് കാണുന്നില്ല. അപ്പോൾ നല്ല പരിശീലനം കിട്ടണം, ശാസ്ത്രീയമാകണം, സ്മാർട്ടാകണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് രൂപത ഫാർമേഴ്സ് മൂവ്മെൻറ്റ് ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യാനും പരിശീലനം നൽകാനും മോഡേൺ ടെക്നോളജികൾ ഉപയോഗിക്കാനും നമ്മൾ അവരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടായ്മകളിലേക്ക് കൂടി ചേർന്നാൽ ഇതൊരു വലിയ മുന്നേറ്റമാകാൻ, ഒരു വലിയ വളർച്ച ഉണ്ടാകാനായിട്ട് നമുക്ക് സാധിക്കും. മൂന്നാമത്, നമുക്ക് കർഷകൻ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ വലിയ സമ്പത്തായ ഭൂരിഭാഗം വരുന്ന കത്തോലിക്ക മേഖലയിലെ ഭൂരിഭാഗം വരുന്ന കർഷകർ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവരുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധിതമാക്കാൻ, സംസ്കരിക്കാൻ അവർ മുന്നോട്ട് വരണമെന്ന് സംഘടിതമായ ശക്തികളിലൂടെ അവർ മുന്നോട്ട് വരണം. നമുക്കറിയാം, കാഞ്ഞിരമറ്റത്ത് ഒരിടവകയുടെ നേതൃത്വത്തിൽ അവിടെ ശക്തമായ വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു മുന്നേറ്റം കുറിച്ചപ്പോൾ വലിയ അത്ഭുതങ്ങളാണ് അവിടെ സൃഷ്ടിക്കുന്നത്. മാൻവട്ടത്ത് അവിടുത്തെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ കാർഷിക വിഭവങ്ങളുടെ മൂല്യവർദ്ധന സെൻ്റർ ഉണ്ടായപ്പോൾ വലിയ അത്ഭുതങ്ങളാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സാമുദായിക ശാക്തീകരണം കാർഷിക മേഖലയുടെ വളർച്ചയാണ്. കാർഷിക മേഖലയുടെ വളർച്ച മൂന്ന് തരത്തിലൂടെ മുന്നേറണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഒന്ന്, സംഘടിക്കണം, ഒറ്റയൊറ്റകളായിട്ടിരുന്നാൽ പോരാ. രണ്ട്, ശാസ്ത്രീയമായി നമുക്ക് ലഭിക്കണം, പരിശീലനം ലഭിക്കണം. മൂന്നാമത്, മൂല്യവർദ്ധിതമാക്കണം. മൂല്യവർദ്ധിതമാകുമ്പോൾ നമ്മുടെ വിഭവങ്ങൾക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. പാലാ രൂപത സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു വലിയ മൂല്യവർദ്ധിത സെൻറ്റർ അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് സ്റ്റീൽ ഇന്ത്യ എന്ന ഭാഗത്ത് നൽകിക്കൊണ്ട് അവിടെ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കൊരുമിച്ച് ഈ മേഖലയുടെ ശാക്തീകരണത്തിൽ നമുക്കൊരുമിച്ച് പരിശ്രമിക്കാം, ഒരുമിച്ച് മുന്നേറാം. നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.